Hey guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു skincare വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പം ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എനിക്ക് യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയ ഒരു പാക്കാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൺടാനും പിന്നെ നമ്മുടെ അണ്ടർ ആംസിലുള്ള ഡാർക്ക്നെസ്, പിന്നെ കണ്ണിനടിയിലെ കറുപ്പ്, നമ്മുടെ വായ്ക്ക് ചുറ്റുമുള്ള കറുപ്പ്, അതൊക്കെ പോ ഒരു തൊണ്ണൂറ് ശതമാനം പോകാനും നല്ല കണക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ്. എൻ്റെ ഓയിലി സ്കിന്നാണ്, എനിക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എൻ്റെ തമ്മിൽ കണ്ടാണ് എൻ്റെ ബിഫോറും ആഫ്റ്ററും പിക്ക്. എനിക്ക് നല്ല മാറ്റമുണ്ട്. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം ചെറുതായിട്ടൊന്ന് ബ്രൈറ്റ് ആവും. അതായത് നമ്മളിപ്പോൾ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ വെളുത്തിട്ട് പാറ അങ്ങനെയൊന്നുമല്ല. നമ്മുടെ നമുക്കിടെ പണ്ടത്തെ സ്കിന്നിൽ ഈ സൺടാനൊക്കെ മാറ്റി നമുക്കൊരു ഒരു ഗ്ലോയും ഒക്കെ കൊണ്ടുവരാൻ പറ്റിയ ഒരു പാക്കാണ്. അപ്പം നമുക്ക് അതിനായിട്ട് ആദ്യം പോയി ഫേസ് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാൻ മുഖം കഴുകിയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് മുഖം തുടച്ചു കൊടുത്തിട്ട് സ്ക്രബ് ചെയ്യണം. അതിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് പഞ്ചസാരയും കോഫി പൗഡറും കൂടെ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ നിങ്ങൾക്ക് ഏത് ഏത് വെച്ചാൽ സ്ക്രബ് ചെയ്യാൻ ഇഷ്ടമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അതായത് നമുക്ക് പയറുപൊടി, അരിപ്പൊടി അങ്ങനെയൊക്കെ വെച്ച് സ്ക്രബ് ചെയ്യാം. ഞാനിവിടെ പഞ്ചസാര കോഫി പൗഡറും കുറച്ച് വെള്ളം കൂടെ വെച്ചിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് വെച്ചു. നമുക്കിത് ഫേസിലോട്ട് അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഹെയർ ബാൻഡ് നിർബന്ധമായിട്ട് ഇടണം. ഇല്ലെങ്കിൽ നമ്മുടെ മുടിയെല്ലാം വന്ന് ഈ പാക്ക് വീണ് പിന്നെ കഴുകാൻ നേരത്ത് ഭയങ്കര പാടായിരിക്കും. ഇത് നമുക്ക് സ്ക്രബ് ചെയ്യാം. ഇത് കുറച്ച് ലൂസായിപ്പോയി, ഇത്ര ലൂസാവണ്ട. അല്ലെങ്കിൽ ഇത്രയും നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഈ പഞ്ചസാര വേഗം അലിഞ്ഞു പിന്നെ നമുക്ക് സ്ക്രബ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ ഒരുപാടിട്ട് മുഖം ഇങ്ങനെ ഉരയ്ക്കരുത്. ഉരച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്കിന്ന് ഡാമേജ് ആവും. നമ്മുടെ തന്നെ സ്കിന്നാന്ന് വിചാരിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് ഡാമേജ് ആവും. പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമുക്ക് ഇതൊരു ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. സ്ക്രബ് കണ്ണിൻ്റെ അടിയിലൊക്കെ സ്ക്രബ് ചെയ്യാം. കാരണം ഇത് കോഫി പൗഡർ അല്ലേ, കെമിക്കലൊന്നുമില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ നല്ലപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. സ്ക്രബ് ചെയ്യാതെ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ, സ്ക്രബ് ചെയ്തിട്ടിട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ റിസൾട്ട് കിട്ടും. എനിക്ക് അങ്ങനെയാ ഫീൽ ആയിട്ടുള്ളത്. ഇതാ ഇവിടെയൊക്കെ നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഇല്ലേ, മൂക്കിൻ്റെ ഇവിടെ ഇവിടെയൊക്കെ അവിടെ നമ്മൾ നല്ലപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് സ്ക്രബ് ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യാം. പിന്നെ നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ മാത്രമേ സ്കിന്നിൽ സ്ക്രബ് യൂസ് ചെയ്യാവൂ. ഇല്ലെങ്കിൽ നമ്മൾ ഡെയിലി ചെയ്യാം. ചിലർ ഡെയിലി ചെയ്യും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് വേഗം ഡാമേജ് ആവാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്തുവിടാം.
മൂക്കിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വൈറ്റ് ഹെഡ്സ് ഉള്ളത്. എനിക്ക് ഓയിലി സ്കിൻ ആയതിനെക്കൊണ്ട് എനിക്ക് കുറച്ച് കൂടുതലുണ്ട്. നമ്മളിങ്ങനെ ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ചെയ്യുന്നത് എപ്പോഴും നല്ലത്. ഞാൻ ഒരുപാട് വീഡിയോസിലും ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ കൂടി ഒരു നല്ല റിസൾട്ട് കിട്ടും നമുക്ക്. നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക മതി. നമുക്കിത് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാൻ എന്താ ഫേസ് ഒക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം തന്നെ എൻ്റെ മൂക്കിൽ ഇങ്ങനെ തുടങ്ങും, നല്ല സോഫ്റ്റാണ്. കാര്യം ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ആയി പോയിട്ടുണ്ട്. ഇനി നമുക്ക് പാക്ക് റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് അരിപ്പൊടി, വൈറ്റ് അരിപ്പൊടി കാണില്ല, അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ നമുക്ക് വേണ്ടുള്ളത് കോഫി പൗഡർ തന്നെ. കുറച്ച് മതി, അരിപ്പൊടി ഇച്ചിരി കൂടി നിൽക്കണം. ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് വെള്ളം ഒഴിക്കേണ്ടവർക്ക് വെള്ളം ഒഴിക്കാം, തൈര് ഒഴിക്കേണ്ടവർക്ക് തൈര് ഒഴിക്കാം, പാലൊഴിക്കേണ്ടവർക്ക് പാലൊഴിക്കാം. കാര്യം എല്ലാവർക്കും ഒന്നും ഇത് പാല് പിടിക്കണമെന്നില്ല, ചിലർക്ക് തൈര് പിടിക്കണമെന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വെള്ളം വെള്ളം ഒഴിച്ച് ഞാനിവിടെ പാലാണ് എടുക്കുന്നത്, എനിക്ക് അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. നമുക്ക് കുറച്ച് പാലൊഴിച്ച് ഇത് മിക്സ് ചെയ്തെടുക്കാം. മുമ്പത്തെ പോലെ വെള്ളം കൂടിപ്പോയില്ലെങ്കിൽ ഇത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് എനിക്ക് വേണമെങ്കിൽ റോസ് വാട്ടർ ആഡ് ചെയ്യാം. ഞാൻ ആഡ് ചെയ് ഇപ്പം ചെയ്യുന്നില്ല. വേണം എന്നുള്ളവർക്ക് റോസ് വാട്ടർ ആഡ് ചെയ്യാം. ഇതിൽ കുറച്ച് കൂടുതൽ വേണ്ടി വരും. വെള്ളമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതായി വരും, ശരിയായിട്ട് വരും. ഇവിടെ കണ്ടോ, ഓറിയോ ബിസ്ക്കറ്റിൻ്റെ അത് പൊടിക്കുന്ന പോലെ തന്നെ ഉണ്ട്. ഇതിപ്പം ഒരു വട്ടം ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. ഇത് ഒരു ആഴ്ചയിൽ മൂന്ന് ദിവസം കൂടുമ്പോഴോ മൂന്ന് ഒരു മാക്സിമം പോയാൽ മൂന്ന് ദിവസമെങ്കിലും വേണം. മൂന്ന് ദിവസമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അല്ലാതെ ഒരു ദിവസം കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടുമെന്നല്ല. നമ്മൾ യൂസ് ചെയ്ത് ഡെയിലി യൂസ് ചെയ്താൽ അത്രയും ബെറ്റർ. പക്ഷെ നമ്മൾ സ്ക്രബ് ഡെയിലി യൂസ് ചെയ്യരുത്. അല്ലാതെ ഈ പാക്ക് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. കാര്യം അരിപ്പൊടിയും പിന്നെ കോഫി പൗഡറും അല്ലേ, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഈ നല്ല രീതിയിൽ ടാൻ നമുക്ക് റിമൂവ് ആയി ആയി കിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസം യൂസ് ചെയ്തിട്ട് അയ്യോ എനിക്ക് ടാൻ റിമൂവ് ആയില്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിമൂവ് ആകത്തില്ല. നമ്മൾ നമുക്ക് ഒരു റിസൾട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് എഫേർട്ട് ഇടണം, എന്നാലേ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇത് ഒരുപാട് പാല് വേണ്ടി വരും. ഞാൻ എന്നിട്ട് ഇന്ന് ക്വാണ്ടിറ്റി കുറച്ചെടുക്കുന്നത്. നമ്മളെപ്പോഴും എന്ത് പാക്ക് ഇട്ട് കഴിഞ്ഞാലും നമ്മൾ നമ്മുടെ ഫേസിൽ മാത്രമല്ല, നമ്മുടെ കഴുത്തിൽ, നമ്മുടെ കൈ മുട്ടിൻ്റെ അവിടെ, നമ്മുടെ കൈ ഇവിടെ, എല്ലായിടത്തും കൈയും കാലിലും ഒക്കെ നമ്മൾ full body whitening, sorry sorry whitening അല്ല, ബ്രൈറ്റനിങ്ങിനുള്ള പാക്കാണ്. പാക്ക് ഇതായിട്ട് റെഡി ആയിട്ടുണ്ട്. മൈലാഞ്ചി അരച്ച പോലെ ഉണ്ട്. അപ്പൊ നമുക്കിത് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഇത് കണ്ണിനടിയിൽ യൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾ ചെയ്യാൻ നേരത്ത് മസ്റ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നെക്കിലും അപ്ലൈ ചെയ്യണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ നമുക്ക് ഫേസിലെ ഒരു കളറും നെക്കിൽ ഒരു കളറും ആയിരിക്കും. ഞാൻ പലപ്പോഴും മടി കാരണം നെക്കിൽ ചെയ്യാറില്ല. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എൻ്റെ ഫേസും നെക്കും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇപ്പം ചെയ്യുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വീഡിയോയ്ക്ക് വേണ്ടിയല്ലേ എടുക്കുന്നത്. നമുക്കിത് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുഖത്ത് വെച്ചാൽ മതി. ഒരുപാട് ഇങ്ങനെ നമുക്ക് തുടച്ച് കളയാനുള്ള പരുവാണെങ്കിൽ ഒരു പത്ത് മിനിറ്റാണ്. അല്ല നമ്മൾ വാഷ് ചെയ്തൊക്കെ കളയും നല്ലപോലെ ഡ്രൈ ആവും. നമ്മൾ ഒരിക്കലും ഇങ്ങനെ പാക്ക് ഇട്ടിട്ട് ഇട്ടതിന് ശേഷം നമ്മൾ ഒരിക്കലും സംസാരിക്കരുത്. സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ചുളിവുകളും കാര്യങ്ങളും ഒക്കെ വരും. ഞാൻ എപ്പോഴും അത് എന്നോട് തന്നെ പറയും. പക്ഷെ എന്താണെന്നറിയത്തില്ല, എൻ്റെ സാഹചര്യം അത് സമ്മതിക്കാറില്ല. എനിക്ക് എപ്പോഴും ഒന്നുകിൽ ഞാൻ പാക്ക് ഇട്ടിരിക്കുമ്പോൾ എനിക്ക് ആരെങ്കിലും എന്നെ കോൾ ചെയ്യും, അല്ലെങ്കിൽ സുബിൻ ചേട്ടൻ തന്നെ എൻ്റെ അടുത്ത് ഇരുന്ന് വിളിക്കും. അപ്പം ഞാൻ ഇത് ഓർക്കത്തില്ല. എനിക്കതുകൊണ്ട് കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ലല്ലോ. ഇതൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഈ പാക്ക് എനിക്ക് ഞാനൊരു രണ്ട് വർഷം കൊണ്ട് ഞാനിപ്പോൾ ഇതാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് നല്ല മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മാറ്റമുള്ള ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇത് മാത്രമല്ല, ഈ അരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് കടലമാവ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഈ അരിപ്പൊടിയെക്കാട്ടിലും ബെസ്റ്റ് റിസൾട്ടാണ്. പക്ഷേ എനിക്ക് അരിപ്പൊടി യൂസ് ചെയ്യാൻ നേരത്ത്, എനിക്ക് മാത്രമാണെന്ന് അറിയത്തില്ല, എനിക്ക് അരിപ്പൊടി യൂസ് ചെയ്യാൻ നേരത്ത് ചെറിയ ചെറിയ ഫേസിൽ കയ്യിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരു പ്രശ്നമില്ല. മുഖത്ത് യൂസ് ചെയ്യാൻ നേരത്ത് ഒരു ചെറിയ ചെറിയ നമുക്ക് ഈ താരനൊക്കെ വരുമ്പോൾ നെറ്റി വരത്തില്ലേ, ചെറിയ ചെറിയ കുഞ്ഞു കുരുക്കൾ അത് കണക്ക് വരും. അതുകൊണ്ട് ഞാൻ കടലമാവ് ഇപ്പം മുഖത്ത് തേക്കാറില്ല. പിന്നെ നമ്മളല്ലാതെ നമുക്ക് കാലിലും കയ്യിലും ഒക്കെ ആണെങ്കിൽ നല്ല ബെസ്റ്റാണ് കടലമാവ്. എല്ലാവർക്കും ഒന്നും പ്രശ്നമുണ്ടെന്നല്ല, എനിക്ക് ഫേസിൽ പറ്റത്തില്ല, കുഞ്ഞു കുഞ്ഞു കുരുക്കൾ വരും മുഖത്തിടാൻ നേരത്ത്. എന്നാലും പാലിൻ്റെ കൂടോ, ഞാൻ ആദ്യം വിചാരിച്ച പാലിൻ്റെയോ തൈരിൻ്റെയോ വല്ല പ്രശ്നമായിരിക്കും. പക്ഷെ അല്ല, ഞാൻ വെള്ളത്തിൻ്റെ കൂടെ അപ്ലൈ ചെയ്ത് നോക്കി, എനിക്ക് കടലമാവ് മുഖത്ത് പറ്റത്തില്ല. അപ്പം ഞാനത് മുൻകൂട്ടി പറഞ്ഞു. ചിലർക്ക് പക്ഷെ കടലമാവൊക്കെ അടിപൊളിയായിട്ട് എഫക്റ്റ് ചെയ്യും. ഞാൻ സുബിൻചേട്ടൻ്റെ പാക്കിട്ട് കൊടുക്കും. സുബിൻചേട്ടന് എന്തിട്ട് കഴിഞ്ഞാലും ചിലർക്ക് ചില പാക്കുകൾ ഇട്ട് കഴിഞ്ഞാൽ ചിലർക്ക് ഒരു റിസൾട്ടും കിട്ടത്തില്ല. അല്ലെങ്കിൽ ചില പാക്കുകളെന്നല്ല, എന്ത് പാക്ക് ഇട്ട് കഴിഞ്ഞാലും ചിലർക്ക് റിസൾട്ട് കിട്ടത്തില്ല. ചിലർക്ക് എന്തിട്ട് കഴിഞ്ഞാലും റിസൾട്ട് കിട്ടും. അത് അതിൻ്റെ ഒരു ആളാ സുബിൻചേട്ടൻ. സുബിൻചേട്ടൻ എന്ത് പാക്ക് ഇട്ട് കഴിഞ്ഞാലും നല്ല റിസൾട്ട് കിട്ടും. അതുപോലെ കടലമാവ് നല്ല കണക്ക് തന്നെ റിസൾട്ട് കിട്ടും. പക്ഷെ എനിക്ക് കുറച്ച് കുറച്ചധികം സമയം പിടിച്ചു. പക്ഷെ എനിക്ക് ഇത് എനിക്ക് എൻ്റെ പേഴ്സണലായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പാക്കായിരുന്നു. ഞാൻ എവിടെയെങ്കിലും പോകാൻ എൻ്റെ തലേന്നോ ഒക്കെ ഞാൻ യൂസ് ചെയ്യും. അല്ലാതെ ആഴ്ച രണ്ടു വട്ടമൊക്കെ ഞാൻ യൂസ് ചെയ്യുന്ന പാക്കായത്. സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്യും. നമ്മൾ ഫേസ് ഫുള്ള് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നെക്കിലും കൂടെ അപ്ലൈ ചെയ്യണം. നമ്മൾ ഈ കണ്ണിന് ചുറ്റും ഇത് അപ്ലൈ ചെയ്യണം. വേറെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. കാര്യം ഇതൊക്കെ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇത് കെമിക്കലും കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ നമുക്ക് കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്യാം. പിന്നെ നമ്മൾ ഇങ്ങനെ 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 അടയ്ക്കാൻ നേരത്ത് ഇവിടെ ഒരു ചുളിവ് വരും. അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ കണ്ണടച്ച് വെച്ച് കഴിഞ്ഞാൽ അത്രയും ബെറ്റർ ഇത് ഉണങ്ങുന്നവരെ. അപ്പൊ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ആകുമ്പോൾ പ്രശ്നം വരത്തില്ല.
നമ്മളെപ്പോഴും പാക്ക് ഇടുന്നതാ ഈ ഒരു ഏരിയ കണ്ടോ, ഞാൻ എപ്പോഴും മറന്നു പോകുന്ന സ്ഥലം. ഞാൻ ഇങ്ങനെ ഇട്ടങ്ങ് പോകും. പിന്നെ അത് കഴിഞ്ഞ് കണ്ണാടിയുടെ മുമ്പിൽ പോയി നോക്കുമ്പോഴാണ് കാണുന്നത് ഇവിടെ ഇപ്പോഴും ഞാൻ ഇട്ടതാ ഇവിടെ തീർത്തതാ. ഇപ്പോഴാണ് ഞാൻ ഇവിടെ ശ്രദ്ധിച്ചത്. എല്ലായിടത്തും നമ്മൾ പാക്ക് കറക്റ്റായിട്ട് ഇടണം, ഇല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഒരു ബ്രൈറ്റ്നെസ് വരാൻ നേരത്ത് നമുക്ക് ഭയങ്കര വൃത്തികേടായിട്ട് തോന്നും. അപ്പം നമുക്കിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചേക്കാം, എന്നിട്ട് ഉണങ്ങിയിട്ട് ഞാൻ വരാം. അപ്പം ഇതിതേ ഉണങ്ങിയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ഡ്രൈ ആവണ്ട, കുറച്ച് ഉണങ്ങിയാൽ മതി. ഇതുപോലെ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റായി, അത്രയൊക്കെ വെച്ചാൽ മതി. ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഴുകാനും ഭയങ്കര പാടായിരിക്കും. നമുക്കൊരു തുണി എടുത്ത് ഇതുപോലെ വെള്ളത്തിൽ മുക്കിയിട്ട് തുടച്ചെടുക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ റിസൾട്ട്. കണ്ടോ കണ്ടോ, ഇത് അടിപൊളി പാക്കാണ് പറഞ്ഞില്ലേ. നിങ്ങൾക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ ചെറിയൊരു ഒരു ബ്രൈറ്റ്നെസ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ ഫീൽ ആവും. നമ്മളിതുപോലെ കഴുകുന്നതിലും ബെറ്റർ ഇതുപോലെ നമ്മൾ വൈപ്പ് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് റിസൾട്ട് പെട്ടെന്ന് മനസ്സിലാവും. കഴുകിയിട്ട് വരുമ്പോൾ നമ്മൾ ഫുള്ളോടെ നമ്മളിങ്ങനെ കഴുകി കളയാൻ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് മനസ്സിലാവില്ലേ. അപ്പം ഞാൻ ഇത് ഫുള്ളൊന്ന് തുടച്ചിട്ട് വരാം. അപ്പം ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഫസ്റ്റ് കണ്ടത് ഇപ്പോഴുമായിട്ട് ചെറിയൊരു ബ്രൈറ്റ്നെസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, അപ്പം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ ഇത് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ബോഡിയിൽ യൂസ് ചെയ്യണം. ബോഡിയിൽ യൂസ് ചെയ്യാൻ നേരത്ത് നമ്മൾ സോ ഇത് യൂസ് ചെയ്തതിന് ശേഷം ഒരിക്കലും സോപ്പ് ഉപയോഗിക്കില്ല. മുഖത്തോ മുഖത്ത് സോപ്പേ ഉപയോഗിച്ചുകൂടാ. അപ്പം ബോഡിയിൽ സോപ്പ് പാക്ക് ഇട്ടതിന് ശേഷം സോപ്പ് ഉപയോഗിക്കരുത്. സോപ്പ് ഉപയോഗിച്ചാൽ നമുക്ക് അലർജി, അതുപോലെ തന്നെ റിസൾട്ട് കിട്ടായ്മ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അലർജിയാണ് മെയിൻ. പിന്നെ നമ്മൾ അതായത് പാക്ക് ഇടുന്നതിന് മുമ്പ് നിങ്ങൾക്ക് സോപ്പ് വെച്ച് വാഷ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. നമ്മൾ പാക്ക് ഇട്ടേൻ്റെ അന്നോ അതിൻ്റെ പിറ്റേന്നോ സോപ്പ് വെച്ച് ഇതാക്കാൻ നിൽക്കരുത്. കാര്യം നമ്മൾ ഒന്നും കൂടെ ഡള്ളാവും, സ്കിൻ ഒന്നും കൂടെ ഡള്ളാകാൻ ഭയങ്കര ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഇത് ഞാൻ ഞാൻ എല്ലാ ദിവസവും ഈ പാക്ക് ഇട്ടതിന് ശേഷം, എല്ലാ ദിവസവും ഈ പാക്ക് ഇട്ടതിന് ശേഷം മാത്രമല്ല, അല്ലാതെ ഞാൻ എൻ്റെ സ്കിൻ കെയറിലുള്ളതാ ഐസ് വാട്ടറോ ഐസോ വെച്ചിട്ട് മുഖം ഫുള്ളൊന്ന് ഇത് ചെയ്തെടുക്കും. അപ്പം നമുക്ക് അതും കൂടെ ചെയ്തേക്കാം. നിങ്ങൾ ഐസ് ക്യൂബ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ ഈ ഐസ് നേരെ സ്കിന്നിൽ വെക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു ടവൽ എടുത്ത് അങ്ങനെ വെക്കാം. എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, എനിക്കിതാ ഇഷ്ടം, നല്ല തണുപ്പല്ലേ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്നും പറ്റത്തില്ല. അപ്പം ഒരു ടവലിൽ വെച്ചിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. എനിക്ക് കൈ പിടിച്ച് ഇഷ്ടം. ടവൽ വെക്കട്ടെ, ഇല്ലെങ്കിൽ നമ്മുടെ മൊത്തമില്ലോ.
ഈ ഐസ് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. കാര്യം അല്ലെങ്കിൽ ഐസ് വാട്ടർ വെച്ച് ചെയ്യുന്നതോ ഒരുപാട് സെലിബ്രിറ്റീസ് ഒക്കെ കണ്ടിട്ടില്ലേ, അവർ ഈ ഐസ് വെച്ചിട്ടാ, ഐസാണ് ഐസ് വെള്ളവും ഒക്കെയാണ് അവർ അവർ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. നമുക്ക് ഈ ചുളിവുകളും കാര്യങ്ങളും ഡാർക്ക് സർക്കിൾസും ഒന്നും വരത്തില്ല. എനിക്കിപ്പം ഉറങ്ങാൻ തന്നെ പറ്റത്തില്ല, ഇച്ചിരി കൂടുതലാണ്. അപ്പം ഇത് ചെയ്യും, ഇപ്പം നമ്മളിത് ചെയ്യാൻ നേരത്ത് ബ്ലഡ് സർക്കുലേഷൻ കൂടും. അപ്പം നമുക്ക് നമുക്കല്ലാതെ തന്നെ നമുക്കൊരു ഗ്ലോ. ഇപ്പം ഈ പാക്ക് ഇടുന്നതിന് മുമ്പ് വേണമെങ്കിലും നമുക്കിത് ചെയ്യാം. പക്ഷെ എനിക്ക് ഇഷ്ടം ഇത് ചെയ്തതിന് ശേഷം. എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. അത് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്യേണ്ടത് ഈ പാക്ക് ഇട്ടതിന് ശേഷം നിങ്ങൾ അത് അതില്ലെങ്കിൽ പിന്നെ അത് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കാര്യമില്ല. നമ്മൾ ഏതെങ്കിലും ഒരു ക്രീമോ അല്ലെങ്കിൽ ഒരു മോയ്സ്ചറൈസറോ, മോയ്സ്ചറൈസർ ഇടുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ബെറ്ററാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ മോയ്സ്ചറൈസർ ഒന്നും യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ വേഗം വേഗം നശിച്ചു പോകും. അപ്പം എനിക്ക് നിറച്ചും പിമ്പിൾസൊക്കെ വരുമായിരുന്നു. പിന്നെ എൻ്റെ സ്കിന്ന് ഞാൻ കെയർ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം നല്ല മാറ്റമുണ്ട്. പിന്നെ നമ്മൾ ഈ പാക്കൊക്കെ ഇട്ടിട്ട് വെയിലത്തിറങ്ങി നടക്കുകയേ ചെയ്യരുത്. വെയിലത്ത് ഇറങ്ങേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ട് സൺസ്ക്രീൻ ഉപയോഗിക്കണം. അതൊക്കെ ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പണ്ടത്തെക്കാട്ടിലും ടാനടിച്ചു പോകും. ചിലർക്ക് ഇവിടെ ഒന്നും ഒരു പ്രശ്നവും കാണത്തില്ല, പക്ഷെ ഈ വായ്ക്ക് ചുറ്റുമായിരിക്കും കറുപ്പ്, കണ്ണിനടിയിൽ മാത്രമായിരിക്കും. ചിലർക്ക് ഇവിടെ ഇത്രയായിരിക്കും. അപ്പൊ എനിക്ക് ഇവിടെ രണ്ട് സൈഡിൽ എനിക്ക് ഇപ്പോഴും ഒരുപാടൊന്നും അതങ്ങോട്ട് മാറി, പക്ഷെ ഈ പാക്ക് ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് കുറേ ഡിഫറൻസ് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ഡിഫറൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതാ ഇപ്പോഴും ചെറുതായിട്ടുണ്ട്, ഇതാ ഇങ്ങനെ ആക്കുമ്പോൾ കാണാൻ പറ്റും. ഈ എനിക്ക് ഈ ഈ പാക്ക് പിന്നെ ഐസ് ക്യൂബ്, അതാണ് എനിക്ക് ബെസ്റ്റ് ആയിട്ടുള്ള റിസൾട്ട്. നമ്മൾ ഒരുപാട് സ്കിന്നിനെ ഐസ് വെച്ചിട്ടിട്ട് ഒരുപാട് ഇറിറ്റേറ്റ് ചെയ്യണ്ട, ഇത്രയൊക്കെ മതി. ഒരു അഞ്ചോ അല്ലെങ്കിൽ ഒരു നാലോ അഞ്ചോ മിനിറ്റ് ഇത്രയും മതി. അപ്പം നമുക്ക് പാക്ക് ഒന്നും ഇട്ടില്ലെങ്കിൽ നമുക്ക് ഈ ഐസ് വെള്ളമോ ഐസോ വെച്ച് മസാജ് ചെയ്ത് തന്നെ നമുക്കൊരു ഒരു ഒരു ടെൻ ഡേയ്സ് ഒക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ മസ്റ്റായിട്ടും ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒലയുടെ മോയ്സ്ചറൈസറാണ്, അത് അത്യാവശ്യം കുഴപ്പമില്ലാത്തതാണ്. അപ്പം ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. പിന്നെ നിങ്ങൾ വെയിലത്ത് ഇറങ്ങാൻ നടക്കുന്നതിന് മുമ്പ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം. ഇതൊക്കെ മസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊന്നും സൺസ്ക്രീനും ഒന്നും യൂസ് ചെയ്യാതെ ഈ പാക്കറ്റ് ഇട്ടിട്ട് യാതൊരു കാര്യമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പാക്കറ്റ് ഇടുന്നു, വെയിലത്തിറങ്ങുന്നു, പഴയതുപോലെ ആവുന്നു. പിന്നെ നമ്മൾ ഇട്ടിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.